മലപ്പുറം കാളികാവ് നരഭോജി കടുവ ദൗത്യം ഏഴ് ദിവസം പിന്നിട്ടപ്പോഴാണ് ഒടുവിൽ ഇന്ന് കടുവയെ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയ അൻപത് ഏക്കറയുടെ സമീപ പ്രദേശമായ കേരളക്കുണ്ട് കേരള മദാരി എസ് വളവിന് സമീപമാണ് ഇന്ന് കടുവയെ കണ്ടത്. പ്രദേശവാസികൾ നിരവധി പേർ ഇന്ന് ഈ കടുവയെ കണ്ടതായി പറയുന്നു. ഇന്ന് വൈകുന്നേരം നാല് മണിയോടെയാണ് കടുവയെ പ്രദേശവാസികൾ കണ്ടത്. ജനവാസ കേന്ദ്രത്തിന്റെ സമീപത്ത് തന്നെയാണ് ഇന്നും കടുവയെ നേരിട്ട് കണ്ടത്. കടുവയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും നേരിട്ട് കണ്ടെങ്കിലും കടുവയെ പിടികൂടാൻ കഴിഞ്ഞില്ല. കടുവയെ നേരിട്ട് കണ്ടെത്തിയതിനാൽ ദൗത്യം നിർണായക ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൗത്യത്തിനിടെ സൗത്ത് ഡി എഫ് ഒ ധനിക് ലാലിന് കാലിന് പരിക്ക് പറ്റി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടുകൂടി സമീപത്തുള്ള അരുവിയിൽ നിന്ന് കടുവ വെള്ളം കുടിക്കാൻ എത്തിയത് നാട്ടുകാർ വീണ്ടും കണ്ടതായി പറയുന്നു. പ്രദേശവാസികൾ ഏറെ ആശങ്കയിൽ തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഡി എഫ് ഒയും ആർ ആർ ടി ടീമും വ്യാപകമായ തിരച്ചിൽ നടത്തിയെങ്കിലും കടുവയെ ഇന്നും പിടികൂടാൻ സാധിച്ചില്ല. കടുവയെ വ്യക്തമായി ലൊക്കേറ്റ് ചെയ്താൽ മയക്കുവെടി വെച്ച് കൂട്ടിലടക്കാനാണ് നടപടിയെന്നാണ് ഈ രാത്രിയിൽ അവസാനമായി ലഭിച്ച വിവരം. നാളെ ദൗത്യത്തിന് വീണ്ടും ഊർജിതമായ തിരച്ചിൽ ആരംഭിക്കും.